നമസ്കാരം, എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം. തേലക്കാട് അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് ഡിസംബർ ഇരുപത്തി ഒന്ന് ശനിയാഴ്ച കാലത്ത് തുടക്കം കുറിക്കും എന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
തേലക്കാട് പ്രദേശത്ത് കൊല്ലംതോറും നടത്തിവരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇക്കൊല്ലവും പൂർവാധികം ഭംഗിയോടെ തേലക്കാട് ഹെൽത്ത് സെൻ്ററിന് സമീപം ചേലപ്പറമ്പത്ത് വാമനൻ നമ്പൂതിരിപുരിയിൽ ഗംഭീരമായി നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
എല്ലാ കൊല്ലവും നടത്തിവരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം പൂർവാധികം ഭംഗിയോടെയാണ് ഈ വർഷം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒരു സമയത്ത് അയ്യപ്പൻ്റെ ചരിത്രങ്ങളും കഥകളും വീരകഥകളും അടുത്ത തലമുറയിലേക്ക്, അടുത്തൊരു പ്രദേശത്തേക്ക്, ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്ന ഒരു സംവിധാനമായിരുന്നു, ഒരു കലയായിരുന്നു അയ്യപ്പൻ വിളക്ക്. ഇതിനു മുന്നേ ശങ്കുണ്ണി ആശാൻ എന്ന മാനുക്കുട്ടൻ ആശാൻ, ഇല്ലിക്കൽ ചന്തു ആശാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ ഈ അയ്യപ്പൻ വിളക്ക് നടന്നുകൊണ്ടിരുന്നത്. അവരുടെ കാലശേഷം ഇപ്പോൾ ശിഷ്യ പരമ്പരകളായ ഞങ്ങളിലൂടെ ഇത് തുടർന്നു കൊണ്ടുവന്നിരിക്കും തുടർന്നു പോവുകയാണ്. ഇനി അടുത്തൊരു തലമുറയിലേക്കും ഇത് കൈമാറണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
നാലു മണിക്ക് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പും തുടർന്ന് തായമ്പകയും ഉടുക്കടിപ്പാട്ട്, തിരി ഒഴിച്ചിൽ, വേട്ടവിളി, വെട്ടും തടവും എന്നീ പരിപാടികളും ഉണ്ടാവും എന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
അതിനു പിന്നാലെ വരുന്നത് തിരിയൊഴിച്ചിൽ, വേട്ടവിളി, വെട്ടും തടവും. ഇതോടുകൂടെയാണ് ഈ അയ്യപ്പൻ വിളക്കിൻ്റെ സമാപനം.
ഈ പരിപാടിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും അകമഴിഞ്ഞ് ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടി നല്ല വിജയമാക്കി തരുവാൻ എല്ലാ നാട്ടുകാരെയും എല്ലാവരെയും അഭ്യർത്ഥിക്കുന്നു.
M T V news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.